തീർച്ചയായും വെള്ളാർ വാർഡിലെ ഈ മാറ്റത്തിന് കാരണമായത് നമ്മുടെ പ്രിയങ്കരനായ കൗൺസിലറാണ്. അതിന് നേതൃത്വം വഹിക്കുന്ന നിരവധിയായിട്ടുള്ള നമ്മുടെ പ്രവർത്തകർ, പ്രാദേശികമായി പ്രവർത്തിക്കുന്ന നിരവധി ആളുകളുണ്ട്, ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തവരുണ്ട്, സംഘാടക സമിതിയുണ്ട്. എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. തീർച്ചയായും നഗരസഭയോടൊപ്പം ജനകീയ പങ്കാളിത്തത്തോടുകൂടി ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ശ്രമിച്ചതിലുള്ള അഭിനന്ദനങ്ങളും നന്ദിയും കൂടി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി കൂടി അറിയിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യം.
ബഹുമാനപ്പെട്ട എച്ച് എസ്
ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന നഗരസഭയുടെ ആരോഗ്യ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആരാധ്യയായ mayor ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡുകൾ നമ്മുടെ സംസ്ഥാന സർക്കാരും നഗരസഭയും എല്ലാം മാലിന്യമുക്തം നവകേരളം എന്ന പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. നഗരസഭയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ ഒരു മാസം മുമ്പേ ആരംഭിച്ചതാണ്. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് അപ്രതീക്ഷിതമായി പിന്നെ മഴ നമുക്ക് വന്നതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടാകാൻ ഇടയുണ്ടെങ്കിലും അതെല്ലാം നമുക്ക് വളരെ വിജയകരമായി തന്നെ തരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പിന്നെ നഗരസഭയ്ക്ക് ആകമാനം മാതൃകയാകുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ വെള്ളാർ വാർഡിൽ നമ്മുടെ ബഹുമാന്യനായ കൗൺസിലറുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും ഞാൻ നഗരസഭയുടെ പേരിൽ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഈ ഈ പ്രവർത്തനം തുടർന്ന് പിന്നെ കൊണ്ടു പോകാനായിട്ടുള്ള ആത്മാർത്ഥമായ ഒരു ഇടപെടൽ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, അതുപോലെ തന്നെ ശുചീകരണ വിഭാഗം ജീവനക്കാർ, അതുപോലെ തന്നെ വിവിധ വകുപ്പുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള ആളുകൾ, ബഹുമാന്യരായിട്ടുള്ള നാട്ടുകാർ, എല്ലാവർക്കും ഈ പരിപാടിയുടെ പേരിൽ ഞാൻ അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ.
ബഹുമാനപ്പെട്ട നമ്മുടെ മെഡിക്കൽ ഓഫീസർ വിൻസി മാഡം.
ഈ യോഗത്തിന്റെ അധ്യക്ഷ ആ, ബഹുമാനമുള്ള ആ, ശ്രീമതി ആ, ഗായത്രി മാഡം, അതുപോലെ ആ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ആരാധ്യയായ mayor, ആ, മറ്റ് ആ, നമ്മുടെ കൗൺസിലർ പനത്തുറ ബൈജു അവർകൾ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇങ്ങനെ ഒരു വലിയ ക്യാമ്പയിനായിട്ട് ഇവിടെ ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഇരുപത്തൊന്നാം തീയതി സംഘാടക സമിതി യോഗമുണ്ടായിരുന്നു. അതിൽ നമ്മൾ എല്ലാ ഈ നാട്ടിലെ ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും അതിൽ പങ്കെടുത്തിരുന്നു. അതിൽ വന്നപ്പോൾ തന്നെ ഇതൊരു വലിയ വിജയമാകുമെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ ഇന്ന് രാവിലെ ആറു മണി മുതൽ ഇതുവരെയും ഇവിടെ ആ, വളരെ നല്ല രീതിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചു. അതിന് സഹായിച്ച ആ, ഹരിതകർമ്മസേനയിലെ അംഗങ്ങളുണ്ട്, മറ്റ് ആ, ആ, ആൾക്കാരുണ്ട്, അതുപോലെ നമ്മുടെ ആ, കൊച്ചു മക്കളുണ്ട്. അവരെല്ലാം ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. ഇത് ഈ ഒരു ദിവസത്തേക്ക് ചുരുക്കി ആ, വെക്കാതെ ഇനി അങ്ങോട്ട് നമ്മൾ തുടർന്നു കൊണ്ട് പോകണം. അതായത് ഒരു ആ, മഴയോ അങ്ങനെയല്ല, ആ, എപ്പോഴും നമ്മുടെ ആരോഗ്യം നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് എന്നുള്ള ആ ഒരു ചിന്ത ഏറ്റെടുത്തുകൊണ്ട് നേരത്തെ ആ, പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെ വീടുകൾ.